നമസ്കാരം. മാതാപിതാക്കൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാര്യം നമ്മുടെ കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ലഹരിക്ക് അടിമയാകുന്നത് വ്യാപകമായിട്ട് നടന്നു വരുന്നു. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ ഡെയിലി ടി വി തുറന്നാലും ന്യൂസ് നോക്കിയാലും ഒക്കെ കണ്ടുവരുന്നത് പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം. അതിനെതിരെ പോലീസും അവർക്കാവുന്ന പോലെ പോരാടുന്നുണ്ട്, മാധ്യമങ്ങളും വേണ്ട അഡ്വൈസുകളെല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഫലം അത് തന്നെ. വീട്ടിൽ മാതാപിതാക്കളാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നാട്ടുകാരല്ല. ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോയി പഠിച്ചിട്ട് തിരിച്ചു വന്നോളും എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സ്കൂളുകാർ നോക്കിക്കോളും. അങ്ങനെയല്ല, സ്കൂളിൽ നിന്ന് പുറത്തു പോകുന്ന വിദ്യാർത്ഥികൾ നാലു മണി കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ അവിടെ നിൽക്കുന്നവരെ വിദ്യാർത്ഥികളെ കാത്ത് ലഹരി മാഫിയകൾ നിൽപ്പുണ്ട് അവരെ വഴിതെറ്റിക്കാൻ. അങ്ങനെ വഴിതെറ്റുന്ന കുട്ടികളാണ് ഇപ്പോൾ പലയിടങ്ങളിലും ലഹരിക്ക് അടിമയായി പോലീസിന്റെ പിടിയിലാകുന്നത്, വീട് വിട്ടു പോകുന്നത്, അതുപോലെ കൊലപാതകങ്ങൾ ചെയ്യുന്നത്, അങ്ങനെ പല പല മാരകമായ കേസുകളിലും ചെന്നപ്പെടുന്നത് അങ്ങനെ ലഹരി ലഹരിക്ക് അടിമയാകുന്ന കുട്ടികളാണ്. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അവർ ലഹരി ബിസിനസ് ചെയ്ത് അതിൽ പിടിയിലാവും. അല്ലെങ്കിൽ അവരെ കാണാൻ കൊള്ളാത്ത ഒരു പ്രത്യേക രൂപത്തിലാണ് അവരെയൊക്കെ കാണപ്പെടുന്നത്. അങ്ങനെയാണ് പൊതുവെ ഉള്ളത്. ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ പിന്നെ അവർ മുടി വളർത്തി താടി വളർത്തി ഒരു ഒരു പ്രത്യേക ലുക്കാണ്. അപ്പോൾ അങ്ങനെയൊന്നും നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കരുത്. അതിനായിട്ട് പോലീസും നാട്ടുകാരും മാതാപിതാക്കളും എല്ലാവരും ചേർന്ന് ഒരു ജോയിൻ്റ് ആയിട്ടുള്ള പ്രവർത്തനമാണ് വേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. അത് കണ്ട് യഥാർത്ഥത്തിൽ ഞെട്ടി. ഞെട്ടിയത് നമ്മളല്ല, തീർച്ചയായും പോലീസുകാർ തന്നെയാണ് ഞെട്ടിയത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ബൈക്കിൽ കഞ്ചാവും ആയി കടത്തിക്കൊണ്ട് വന്ന ഒരു പ്ലസ് ടുക്കാരനായ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു വിഷ്ണുവിനെയും ഒരു ബി കോംകാരനായ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കൃഷ്ണമൂർത്തി എന്ന യുവാവിനെയും പിടികൂടിയത്. ഇരുവരെയും പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുചെന്നപ്പോഴാണ് പോലീസുകാർ തീർത്തും ഞെട്ടിയത്. അവരുടെ ഫോണിൽ തുരുതുരാ കോളുകൾ വരാൻ തുടങ്ങി. ഈ രണ്ടുപേരുടെയും ഫോണിൽ മാറി മാറി കോളുകൾ വരാൻ തുടങ്ങി. അതിൽ വിളിച്ചിരിക്കുന്നത് കൂടുതലും പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളെ എന്തിനാണ് ഇവരുടെ ഫോണിൽ വിളിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവരുടെ ഫോണിൽ വരുന്ന കോളുകൾ മുഴുവനും ഈ ലഹരി വാങ്ങാൻ വേണ്ടി ഉള്ള ഉപഭോക്താ അവരുടെ കൺസ്യൂമേഴ്സാണ് ഈ വിളിച്ചിരിക്കുന്നത് മുഴുവൻ. അതിലെ വാക്കുകളും വാചകങ്ങളും ഒക്കെ കേട്ടാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. കൂട് ഭാഷയാണ് എല്ലാം സംസാരിക്കുന്നത്.
അങ്ങനെ ഈ പോലീസ് അവരുടെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്ത് നോക്കി. അപ്പോഴാണ് അവർ ഞെട്ടിയത്. ഈ പെൺകുട്ടികൾ, വിളിച്ച പെൺകുട്ടികൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ സ്ഥിരമായി ഇവരുടെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ്. അവർക്ക് ഡേ ദിവസവും കൊടുക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് വരാമോ എന്നുള്ള ചോദ്യങ്ങൾ പലരുടെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ പറയുന്നത് സ്കോർ എത്രയാണ്, പോസ്റ്റ് ഉണ്ടോ, ഹാൾട്ടുണ്ടോ, എങ്ങനെയൊക്കെയാണ് കോഡ് ഭാഷകൾ ഉപയോഗിക്കുന്നത്, ജോയിന്റ് ആയിരുന്നാലും മതി എന്നൊക്കെ പറയുന്നു. ഇതൊന്നും മനസ്സിലാവാതെ പോലീസും ബുദ്ധിമുട്ടി. എങ്ങനെയാണ് മറുപടി പറയുക? ഈ പോസ്റ്റ്, ഹാൾട്ട്, ജോയിന്റ് ഇതൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ആ സ്കോറുകൾ മാതാപിതാക്കളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. ആ പോസ്റ്റിന്റെയും സ്കോറിന്റെയും ജോയിന്റിന്റെയും ഒക്കെ ഒരു എന്താണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന വിശദീകരണം ഒന്നൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. എന്തായാലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നമുക്കതൊന്ന് നോക്കാം എന്താണെന്ന്. ഇതിൽ ഈ സ്കോറ്, പോസ്റ്റ്, ജോയിന്റ് ഇതൊക്കെ ഒരു ഏകദേശം പിടികിട്ടി, നിങ്ങൾക്കും പിടികിട്ടി കാണുമായിരിക്കും. പക്ഷെ ഈ ഹാൾട്ട് എന്താണ് ആർക്കെങ്കിലും അറിയാമോ? അത് അവർക്ക് മാത്രം അറിയാവുന്നതാണ്. ഈ പോലീസ് എന്ത് ചെയ്തു? ഇതിൽ ഒരു പ്രതിയെ വിളിച്ചു വിളിച്ച് കാര്യമായ അന്വേഷണം നടത്തി. അപ്പോഴാണ് ആ പ്രതിയിൽ നിന്നുണ്ടായ ആ വിശദീകരണം നമുക്കൊന്ന് കേൾക്കാം. അതായത് സ്കോർ എന്ന് പറയുന്നത് ഈ കൊടുക്കുന്ന സാധനത്തിന്റെ, മയക്കുമരുന്നിന്റെ വിലയാണ്. പിന്നെ സ്കോർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സാധനം ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. അതാണ് സ്കോർ എന്ന് പറയുന്നത്. പിന്നെ ജോയിന്റ്, ജോയിന്റ് എന്ന് പറയുന്നത് ഈ സിഗരറ്റിനകത്ത് ഒക്കെ കുത്തി നിറച്ച് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്. ആ സാധനം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത് റെഡിമെയ്ഡായിട്ട് ഇവർ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അവർ വാങ്ങിച്ചങ്ങ് വലിച്ചാൽ മതി, സിഗരറ്റ് വലിക്കുകയാണെന്നേ തോന്നുള്ളൂ. ഇതിനകത്തിരിക്കുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ. നാട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന സാധനം തന്നെയാണ് അത്. ആണ് ഈ ജോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ പോസ്റ്റ്, പോസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്, നിങ്ങളെ തിരക്കി കുറേ നേരം നിന്ന് ഞങ്ങൾ പോസ്റ്റ് ആവണോ, അതായത് താമസമുണ്ടോ എന്നാണ് ഈ ചോദിക്കുന്നത്, പോസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പം അവരതിനുള്ള മറുപടി പറയും, പോസ്റ്റ് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ, താമസമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ നോക്കി നിന്ന് അവിടെ പോസ്റ്റ് ആകുമോ കുഴയുമോ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇനിയാണ് വരുന്നത് ഹാൾട്ട്. ഈ ഹാൾട്ട് എന്ന് പറയുന്ന സാധനം പെൺകുട്ടികൾക്ക്, അതായത് ഹോസ്റ്റലിലൊക്കെ പഠിക്കാനായിട്ട് നിൽക്കുന്ന പെൺകുട്ടികൾ എല്ലാവരും കൂടി ഒന്നിച്ചു വരും. അവർക്ക് സൗകര്യമായിട്ട് ഒരിടത്തിരുന്ന് ഈ ലഹരി ഉപയോഗിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം അതവർക്ക് വേണം. അത് പഴയ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ, പിന്നെ അതുപോലെ ഈ അതുപോലുള്ള സൗകര്യമുള്ള സ്ഥലങ്ങൾ, ഈ പാർക്കിൻ്റെയൊക്കെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, പിന്നെ മൈതാനങ്ങളുടെയൊക്കെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ഒരു മറ്റാരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഹോട്ടൽ മുറികൾ, ഇതൊക്കെ ഉണ്ടോന്നാണ് ഒരു ഹാൾട്ട് എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത്. അവിടെ ഇരുന്ന് അവർക്ക് സംഘം ചേർന്ന് ഉപയോഗിക്കാം ഈ ലഹരി. അതിലാണ് അവർ ആനന്ദം കൊള്ളുന്നത്. അതിൽ കൂടുതലും ഈ വിളിച്ചതിൽ മുഴുവനും പെൺകുട്ടികളായിരുന്നു ഈ ഹാൾട്ടിനൊക്കെ പോകുന്നത്. അപ്പോൾ ഹോസ്റ്റലുകളിൽ പഠിക്കാൻ നിൽക്കുന്ന കുട്ടികൾ വൈകുന്നേരം ഒരു അഞ്ചു മണി കഴിഞ്ഞ് ഇതൊക്കെ ആണ് ഈ പരിപാടികൾ. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. അതായത് ശനി ഞായറും ലീവായിരിക്കുമല്ലോ. അപ്പോൾ അടിച്ച് കുടിച്ച് കൂത്താടി ആസ്വദിക്കുക, അതാണ് ഈ പെൺകുട്ടികളുടെ ഒരു ധാരണ. ഇതൊന്നും വീട്ടുകാരറിയുന്നില്ല. എൻ്റെ മോൾ ഹോസ്റ്റലിൽ നിന്ന് നന്നായിട്ട് പഠിക്കുകയാണ്, അത് മാത്രമേ വീട്ടുകാർക്കറിയുള്ളൂ, മാതാപിതാക്കൾക്കറിയുള്ളൂ. തീർച്ചയായും ഈ ഹോസ്റ്റലിൽ ആഴ്ചയിൽ ഒരു ദിവസമോ എങ്ങനെയും ചെല്ലേണ്ടതാണ്. ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെല്ലണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തുകയുള്ളൂ. നമ്മൾ പലതും പഠിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഹോസ്റ്റലുകളിലും മറ്റും നിർത്തി നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. അതിനൊരു പ്രയോജനം വേണ്ടേ? അവസാനം ഇങ്ങനെയായി തീർന്നാലോ? ഇതിലൂടെയാണ് റാഗിങ്ങും മറ്റുമൊക്കെ വരുന്നത്. അപ്പൊ ഹാൾട്ട് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവർക്കൊരു സേഫ് പ്ലേസ് വേണം ലഹരി ഉപയോഗിക്കാൻ, ഒന്നിച്ചിരുന്ന്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരുന്നവർ വാങ്ങിക്കൊണ്ട് പൊക്കോളും, പ്രശ്നമില്ല. ഇതൊക്കെ ആ ഒരു പയ്യനിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അതായത് സ്കോർ എത്രയെന്ന് ചോദിച്ചാൽ ഈ കൊടുക്കുന്ന വാങ്ങുന്ന ലഹരി മരുന്നിന്റെ വില എത്രയെന്നാണ്. നൂറ് മുതൽ അഞ്ഞൂറ് വരെയൊക്കെയാണ്, അഞ്ഞൂറും ആയിരവും രൂപയൊക്കെയാണ് ഇതിന്റെ വില വരുന്നത്. സ്കോർ കുറവില്ലേ എന്ന് ചോദിച്ചാൽ വില കുറവില്ലേ എന്നാണ്. ഇനി ജോയിന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി വലിയ ഈ പൊതികൾ കിട്ടാനില്ലെങ്കിലും അത് നിറച്ചു കൊടുക്കുന്ന ചെറിയ ചെറിയ ബീഡി സിഗരറ്റ് പോലുള്ള സാധനങ്ങളുണ്ട്. അതാണ് ജോയിന്റ് എന്ന് പറയുന്നത്. വലിയ പൊതിയിൽ വാങ്ങിക്കൊണ്ട് പോകാൻ കിട്ടാത്തപ്പോൾ ഇതാണ് ഈ ജോയിന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹാൾട്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പോസ്റ്റ് എന്താണെന്ന് പറഞ്ഞത് മനസ്സിലായി. ഇത് വാങ്ങിക്കൊണ്ട് പോയി കിട്ടാൻ താമസമുണ്ടാകുമോ, അത് നിങ്ങളെ നോക്കുകയെന്ന് ഞങ്ങൾ പോസ്റ്റ് ആകുമോ എന്നൊക്കെ ഉള്ളതാണ്. അത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ വാക്കുകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. സ്കോർ, ജോയിന്റ്, പിന്നെ അതുപോലെ ഹാൾട്ട്, ഇതൊക്കെ ഇതൊക്കെ അവരുപയോഗിക്കുന്ന പ്രത്യേക കോഡ് ഭാഷകളാണ്. അത് അവർക്ക് മാത്രമേ അറിയൂ.
അപ്പോൾ ഈ പെൺകുട്ടി പെൺകുട്ടികൾക്ക് മാത്രമായി ഈ ഹാൾട്ട് എന്ന സംവിധാനവും ഇവർ ഫെസിലിറ്റി അങ്ങനെ ഒരു ഫെസിലിറ്റിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒഴിഞ്ഞ ഗോഡൗണുകൾ, ഒഴിഞ്ഞ വീടുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ ഇവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരോട് ഈ കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടികൾ വിളിച്ച് തിരക്കുന്നത്. ഹോസ്റ്റലിൽ ഇത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഇങ്ങനെ ഒരു സ്ഥലം തേടി അവർ പോകും. അവിടെ വെച്ചാണ് കുട്ടികൾ ആക്രമിക്കപ്പെടുന്നതും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നതും. എല്ലാത്തിനും ഒരു കാരണം ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളാണ്. ഈ ലഹരി വസ്തുക്കൾ പല സംസ്ഥാനങ്ങളിൽ നിന്നായി കേരളത്തിലേക്ക് എത്തും. കേരളത്തിൽ നിന്ന് പല പല ഹബ്ബുകളുണ്ട്. സിറ്റി, അതായത് തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തും. അവിടെ നിന്ന് അതിൻ്റെ സബ് ഏജന്റുമാർ ഉണ്ടാവും. അവർ വാങ്ങി എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ടവർക്ക് എത്തിക്കും. ഇതൊക്കെയാണ് നടന്നു വരുന്നത്. അപ്പൊ ഈ കേരളത്തിലേക്ക് കടന്നു വരുന്ന ലഹരി വസ്തുക്കൾ അത് തീർച്ചയായും ബോർഡറിൽ കൂടി തന്നെയാണ് കടന്നു വരുന്നത്. ബോർഡറിൽ ചെക്കിങ്ങുകൾ നടക്കുന്നുണ്ട്, പിടിക്കപ്പെടുന്നുമുണ്ട്. പക്ഷെ പിടിക്കപ്പെടുന്നതിന്റെ രണ്ടിരട്ടി വന്നു ചേരുന്നുണ്ട്. അത് നമ്മുടെ സംവിധാനങ്ങളുടെ കുറവ് മൂലമാണോ ഇനിയിപ്പോ അവർ എന്താ കൈക്കൂലി കൊടുത്ത് കൊണ്ടുവരികയാണോ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോളൂ. അതുമൂലം ഈ നമ്മുടെ യുവ സമൂഹത്തിന് വരുന്ന നഷ്ടം എന്താണ്? നമ്മുടെ കുട്ടികളുടെ സ്വഭാവം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു ഈ അടുത്ത കാലത്തായി. അപ്പൊ ഇതിനൊക്കെതിരെയാണ് ഈ ചില സിനിമകളൊക്കെ ഇപ്പോൾ അതിന് കാരണമാകുന്നു എന്ന് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ സിനിമകൾ എന്താ പറയുക, നല്ല സിനിമകളും വരുന്നുണ്ട്. സിനിമകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഞാനതിന്റെ പേരൊന്നും പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ കേന്ദ്ര കേരള സർക്കാരും ഫിലിം അസോസിയേഷനുമായിട്ടൊക്കെയുള്ള സംസാരങ്ങൾ നടന്നു വരുന്നു. സിനിമയിലെ വയലൻസ് ഒഴിവാക്കുക, അതിലെ ലഹരി ഉപയോഗിക്കുന്ന രംഗങ്ങൾ ഒഴിവാക്കുക, അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുക, ലഹരി ഉപയോഗിച്ചാൽ വരുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച്, ദോഷ വശങ്ങളെക്കുറിച്ച് സിനിമയുണ്ടാക്കി അത് അത് പുറത്തിറക്കുക, ഇനി ഈ വയലൻസ് ഉള്ള സിനിമകൾ പുറത്തിറക്കാതിരിക്കുക. അവരുമായിട്ട് ഒരു ചർച്ച ഇപ്പോൾ മുഖ്യമന്ത്രി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത ദിവസം തന്നെ അത് നടക്കുകയും ചെയ്യും. അപ്പോൾ ഈ സിനിമകളിലൂടെയുള്ള വയലൻസ് അവസാനിപ്പിക്കാനാണ് അവരുടെ തീരുമാനം എന്ന് അറിയുന്നു. പക്ഷേ അവർ നടത്തുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അവരുടെ ഒരു കോൺഫറൻസ് നടക്കുന്നുണ്ട്. അത് എന്തായാലും വിജയകരമായി വിജയത്തിലേക്ക് എത്തിത്തീരട്ടെ. ഇനി അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ ഈ ലഹരി കേരളത്തിലേക്ക് എത്തിച്ചേരുന്നതിന്റെ ഉറവിടം എവിടെയാണോ അത് കണ്ടുപിടിക്കാൻ വേണ്ടി കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയുമുള്ള ഡി ജി പിമാർ എല്ലാവരും ഒന്നിച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
അവർ കൂട്ടായിട്ടുള്ള എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലെയുമുള്ള ഡി ജി പിമാരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയും ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ വിവരങ്ങൾ എവിടെ നിന്നാണോ വരുന്നത് ആ സംസ്ഥാനത്തിലേക്ക് പെട്ടെന്നറിയിക്കുകയും അവിടെ നിന്നുള്ള അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുകയും അതിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാനുള്ള ആ ഒരു സംവിധാനവും ഒക്കെയാണ് കേരളത്തിലെ ഡി ജി പി മറ്റു ഡി ജി പിമാരുമായിട്ട് സംസാരിച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കേരളത്തിലെ A D G P Manoj Abraham എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ ചില വാക്കുകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. മാതൃഭൂമി ന്യൂസിന് കൊടുത്ത ഒരു അഭിമുഖമാണ് അത്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
കുറ്റകൃത്യങ്ങളുടെ ഒരു പഠനം നടത്തിയപ്പം തന്നെ വലിയൊരു ശതമാനം കുറ്റകൃത്യങ്ങൾ ഈ ഡ്രഗ്സിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഡ്രഗ്സിൻ്റെ വ്യാപനം ഈ ഇപ്പോഴത്തെ തലമുറയിൽ വളരെ കൂടുതലായിട്ടുണ്ട്, വളരെ കൂടുതൽ സ്വാധീനമുണ്ട്. അതുകൊണ്ട് കുറേ കൂടുതൽ ക്രൈംസ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഡ്രഗ്സ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഡി ഹണ്ട് തുടങ്ങിയേക്കുന്നത്. ഇതിൻ്റെ മുമ്പിലോട്ട് പോയിട്ട് ഇതിൻ്റെ കൺവിക്ഷൻ റേറ്റിലും കൂട്ടാനുള്ളൊരു സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണമുള്ള ഈ ഒരു preventive detention P I T N D P S എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിൻ്റെ അകത്ത് ഏർപ്പെടുന്ന ആൾക്കാരെ പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ നടത്താനുള്ള ആ കാര്യങ്ങളും നമ്മൾ വളരെ കൂടുതൽ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഒരു ടീം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ പ്രോപ്പറായിട്ട് റിപ്പോർട്ട് അയച്ചിട്ട് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ ചെയ്യാൻ ബഹുമാനപ്പെട്ട സി എം തന്നെ ഒരു മീറ്റിംഗ് എത്രയും പെട്ടെന്ന് കൂടാനും എല്ലാവരോടും പദ്ധതി ഉണ്ടാക്കാൻ ആദ്യമേ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു മീറ്റിംഗ് നടത്തിയിട്ട്
ഡ്രഗ് വരുന്നത് ബാംഗ്ലൂർ, ഹൈദരാബാദ് ബേസ്ഡാണ്. അവിടെ പ്രൊഡക്ഷൻ ഉണ്ട് എന്നുള്ള വിവരങ്ങളുമുണ്ട്. അപ്പോൾ ആ സ്റ്റേറ്റുകളിലെ പോലീസുമായിട്ട് ചേർന്ന് എന്തെങ്കിലും അവിടെ സോഴ്സിൽ അതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനം എന്തെങ്കിലും പോലീസ് ഒരുക്കുന്നുണ്ടോ?
രണ്ടാഴ്ച മുമ്പേ അന്ന് ഒരു inter state southern D G പിസിൻ്റെ ഒരു കോൺഫറൻസ് വിളിച്ച് ബഹുമാനപ്പെട്ട ഡി ജി പിയും ഞങ്ങളെല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ് കോർഡിനേഷൻ വേണം, ഇതൊരു ഡേ ടു ഡേ കോർഡിനേഷൻ വേണം. മാത്രമേ ഇതൊരു ഒരു ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് കൂടിയിട്ട് മാത്രമല്ല, ഒരു സ്റ്റേറ്റ് ഒരു വൺ ടു വൺ കോർഡിനേഷൻ ഒരു ഡെയിലി ബേസിസ് വേണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു വാട്സപ്പ് ടീം ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാ സ്റ്റേറ്റ്സിൻ്റെയും. അപ്പോൾ ഇവിടുന്ന് ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സോഴ്സ് ബാംഗ്ലൂരിലാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അവർക്ക് പാസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പിടിക്കുന്ന ഒരു നടപടി. അപ്പോൾ അങ്ങനത്തെ ഒരു അറേഞ്ച്മെൻറ്റ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ കൺവിക്ഷൻ റേറ്റ് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിലൊരു തടസ്സമായിട്ട് നിൽക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ കെമിക്കൽ ലാബ് റിപ്പോർട്ട് വൈകുന്നതാണ്. പതിനഞ്ച് ദിവസം എന്നൊക്കെ ഉള്ളത് വൈകി പോകുന്നത്. അപ്പോൾ അതിൻ്റെ മൂന്ന് ലാബേ നമുക്കുള്ളൂ.
അതെ അതെ അത് കൊടുത്തിട്ടുണ്ട്. അത് ആക്ച്വലി ഒരു സ്ട്രെങ്ത്തും ഇതിൻ്റെ മെഷീനറിയും ലേറ്റസ്റ്റ് എക്യുപ്മെൻ്റ് ആണെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് കെമിക്കലി ടെസ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിന് പിന്നെ നമ്പേഴ്സും ഉണ്ട്, കെമിക്കൽ എക്സ്പേർട്സിൻ്റെ നമ്പേഴ്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഞങ്ങളുടെ എഫ് എസ് എല്ലും അത് ചെയ്യാനുള്ള നടപടി നമ്മൾ അത് മുമ്പിലോട്ട് കൊടുത്ത് ഗവൺമെൻറ്റിൽ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സാങ്ഷൻ ആകുന്ന മുറയ്ക്ക് നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കും.
ഡ്രഗിൻ്റെ കൂട്ട് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് സിനിമകളിലെ വയലൻസ് ആണ്. ഇപ്പം മാർക്കോ പോലുള്ള സിനിമകൾ ഇറങ്ങി പോലീസിന് എന്തെങ്കിലും അതിനകത്ത് സജഷൻസോ അല്ലെങ്കിൽ പ്ലാനോ വല്ലതും ഉണ്ടോ?
Film film social media, games, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ യുവാക്കളെ കുറേ സ്വാധീനിച്ചിട്ട് വയലൻസ് കുറേ ഒരു പരിധി വരെ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാകുന്നുണ്ട്.
ഫിലിംസിലുള്ള വയലൻസ് ഉണ്ട്, ഫിലിംസിലുള്ള ഒരു മാഫിയ പ്രവർത്തനം ഒരു കുറച്ച് ഗ്ലോറിഫൈ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതല്ലാതെ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റിയും കുറേ കാണിച്ച് സാധാരണ വില്ലനാകേണ്ട ആൾ ഹീറോ ആകുന്ന ഒരു ചിത്രീകരണം കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ കുട്ടികളെ കുറേ സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും കൺട്രോൾ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മൾ ഫിലിം ഫെറ്റേണിറ്റി ആയിട്ട് തന്നെ ബഹുമാനപ്പെട്ട സി എം തന്നെ അഗ്രി ചെയ്തിട്ടുണ്ട് ഒരു മീറ്റിംഗ് അവരായിട്ട് കൂടിയിട്ട് അത് ഡിസ്കസ് ചെയ്ത് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും. കുറേ കൂടുതൽ ആൻറ്റി ഡ്രഗ് തീമിലും ആൻറ്റി വയലൻസ് തീമിലും ഒരു ഫിലിംസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും, ഒരു റെസ്പോൺസിബിൾ ഫിലിംസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട സി എം എത്രയും പെട്ടെന്ന് തന്നെ ആ മീറ്റിംഗ് വിളിക്കുന്ന അയക്കുന്ന നമുക്ക് ഈ വീഡിയോ ഗെയിംസ് ബാൻ ചെയ്യാനും വയലൻ്റായ വീഡിയോ ഗെയിംസ് ബാൻ ചെയ്യാനും ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ എം എച്ച് എ ആയിട്ട് ടേക്കപ്പ് ചെയ്തിട്ട് അത് ഈ കൺട്രിയിൽ ബാൻ ബാൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കൂടുതൽ കുറേ കൂടുതൽ സോഷ്യൽ മീഡിയ അവരുടെ ഡ്രഗ് സെയിൽ പ്രൊമോട്ട് ചെയ്യാനും അവരുടെ പ്രൊമോഷന് വേണ്ടി കുറേ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറേ കൂടുതലായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്.
അതായത് ലഹരി മാഫിയയെ പൂട്ടാൻ വേണ്ടി തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ നമ്മുടെ കേരളം മുൻകൈ എടുത്തുകൊണ്ട് തന്നെ, കേരളത്തിലെ ഡി ജി പി മനോജ് എബ്രാഹാമിന്റെ നേതൃത്വത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ ലഹരി മാഫിയയെ പൂട്ടാനുള്ള ഒരു ശ്രമം അവർ തീർച്ചയായും തുടങ്ങി വെച്ചു. പിന്നെ മറ്റൊരു അപാകത എന്ന് പറയുമ്പോൾ നമ്മുടെ ലാബുകളാണ്. നമ്മുടെ കേരളത്തിലുള്ള ലാബുകൾ മൂന്ന് ലാബുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ പലതിലും ആളുകളെ നിയമിച്ചിട്ടില്ല, ഉപകരണങ്ങളുടെ കുറവ്. അതായത് ഈ ലഹരി ഉപയോഗിച്ച ഒരാളിനെ പിടികൂടുകയാണെങ്കിൽ അത് ഏത് ലഹരിയാണ്, എങ്ങനെയാണ്, അതിന്റെ കാഠിന്യം എങ്ങനെയാണെന്നൊക്കെ തെളിയിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഒരു ടെസ്റ്റ് നടത്താറുണ്ട്. ആ ലാബ് ടെസ്റ്റിൽ പതിനഞ്ച് ദിവസമാണ് അതിന്റെ കാലാവധി. ആ ടെസ്റ്റ് നടത്തി ആ ടെസ്റ്റിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ കോടതികളിൽ ഒരു ട്രയൽ പോലും ചെയ്യാൻ പറ്റുകയുള്ളൂ ഈ പ്രതിയുമായി. അതുകൊണ്ട് അത്രയും കാലതാമസം വരുന്നു. അങ്ങനെ നൂറുകണക്കിന് കേസുകളാണ് ഈ നമ്മുടെ ലാബുകളിൽ എത്തുന്നത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അതൊക്കെ ഈ പതിനഞ്ച് ദിവസം കാലാവധി എടുക്കുന്നുണ്ട്. അതൊക്കെ വേണ്ട വിധത്തിൽ സമയാസമയത്തിൽ ആ ലാബ് റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല. മൂന്ന് ലാബുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ലാബുകളിൽ ഉപകരണങ്ങളില്ല, വേണ്ട വിധത്തിലുള്ള പ്രൊഫഷണലായ ആളുകളുമില്ല. അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്? നിയമിക്കാത്തത് കൊണ്ടോ ഇനി മനഃപൂർവ്വം നിയമിക്കാത്തത് കൊണ്ടോ അങ്ങനെ പ്രൊഫഷണലായ ആളുകൾ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് അല്ല. നമ്മുടെ നാട്ടിൽ ധാരാളം വിദ്യാസമ്പന്നരായ പല വിധത്തിലും നട്ടോ നർക്കോട്ടിക്സ് ഡിഗ്രിയൊക്കെ എടുത്ത ഒരുപാട് സ്പെഷ്യൽ ഡിഗ്രികളൊക്കെ എടുത്ത ഒരുപാട് വിദ്യാ വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ നിയമനം നടത്താവുന്നതാണ്. അതുപോലെ ലാബിന്റെ ഉപകരണങ്ങളുടെ ലഭ്യത കുറവാണ് മറ്റൊന്ന്. ഇത് കൃത്യമായി ടെസ്റ്റ് ചെയ്യണമെങ്കിൽ വേണ്ട വിധത്തിലുള്ള ഈ ലാബിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വേണ്ടതാണ്. അതിന്റെ കുറവും സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെയും കുറവ് നികത്തേണ്ടി വരും സർക്കാർ.
എങ്കിൽ മാത്രമേ കൃത്യമായ റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടുകയുള്ളൂ. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഈ പ്രതികൾക്ക് വേണ്ട ശിക്ഷ കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ നമ്മുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ ജോയിന്റ് ആയിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. ഇതിനൊക്കെ കക്ഷി രാഷ്ട്രീയം നോക്കിയാതെ പ്രതിപക്ഷം പറയുന്നതും മുഖവിലേക്ക് എടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ സർക്കാരുകളിലും അതിന് മുൻകൈ എടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഡൽഹിയിലുള്ള ഈ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഈ ലഹരി ഉപയോഗത്തെ എങ്ങനെയും കുറയ്ക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു ലക്ഷ്യം എന്നത് മാത്രമായി കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. തീർച്ചയായും മാതാപിതാക്കൾ ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.